പരാമർശമാണല്ലോ കേസിനകത്ത് വന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് കേസെടുത്തിട്ടുള്ളത്? എങ്ങനെയാണ് കേസ് നേരെ മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖയ്ക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഇത് Mohanlal ഇനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം 1213/2026 പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത 192-ഉം 296B പ്രകാരം നമ്മൾ, പിന്നെ കേരള പോലീസ് ആക്ട് 120 O പ്രകാരവും നമ്മൾ കേസെടുത്തത്. അതായത് സമൂഹത്തിൽ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും, ഈ പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മാറ്റം, അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ Mohanlal ഇനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay.
Thank you.
Okay.
നീയാ.
എല്ലാവർക്കും താഴോട്ടിറങ്ങിയിട്ട് വാ, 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 താഴോട്ടോ, എല്ലാവരും താഴോട്ടോ.
ആ സാർ, സാറേ, ഇവൻ്റെ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വൈറ്റില H&H. അവൻ ഇറങ്ങാൻ പോ, ഇറങ്ങി അവനെ വണ്ടിയിൽ.
എടുത്തോ, എടുത്തോ, എടുത്തോ. Sorry, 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 sorry.
മരോട്ടിച്ച് കൊടുത്തു, അതൊന്ന് എഴുതിയേക്കാം. ആ സാർ.
കിഴക്കേതാന്ന് പോലും.
നാട്ടുകാരൊക്കെ കുറ്റം പറയാം. മുഴുവൻ ജനങ്ങളൊക്കെ കുറ്റം പറയാറില്ല. അവന്റെ സൂര്യൻ ഉദിക്കുന്ന സ്ഥലം കിഴക്കെന്ന്.
എടുത്തോ എടുത്തോ എടുത്തോ.